പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോകുന്നുണ്ട് ചേച്ചിക്ക്. അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ അങ്ങനെയല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും.
അപ്പോൾ ഒളിച്ചോട്ടം വീഡിയോൻ്റെ രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്. ഇവർ ഒളിച്ചോടിയിട്ടില്ല, ഒളിച്ചോടാൻ പോകുന്നേ ഉള്ളൂ. അത് അറിയിച്ചുകൊണ്ട് രണ്ടാം ഭാഗം വന്നിട്ടുണ്ട്, പുറത്ത് വന്നിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന സുഹൃത്തുക്കളാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണാം കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. എൻ്റെ പൊന്നു മക്കളെ, വീണ്ടും ആ രണ്ട് അപരാധങ്ങൾ വീണ്ടും ദേ ലൈവായിട്ട് ദേ വന്നിട്ടുണ്ട്. Olichottam പാർട്ട് two. ഇതുവരെയായിട്ടും ഒളിച്ചോടിയിട്ടില്ല, ഓടാൻ തയ്യാറാവുന്നേ ഉള്ളൂ. അത് അറിയിച്ചുകൊണ്ടാണ് നമ്മുടെ ചേച്ചിയും ചേട്ടനും കൂടി രണ്ടാമത്തെ വീഡിയോ പുറത്തുവിട്ടിട്ടുള്ളത്. എന്തായാലും ആ ഒരു വീഡിയോയുടെ ഉള്ളടക്കം എന്താണെന്നുള്ളത് നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം.
ഞാനിപ്പോ ഈ ഒരു വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഇതിന്റെ മുന്നേ ഒരു വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നു. അത് എനിക്ക് ചെക്കന്റെ
അതെ, ഇതിന് മുമ്പ് എടുത്തിരുന്ന വീഡിയോ ഏകദേശം കേരളം കത്തിച്ചു എന്ന് വേണമെങ്കിൽ പറയാം. അതുപോലെ വൈറലായൊരു സാധനമാണ്. സ്വന്തം ചേച്ചീൻ്റെ ഭർത്താവിനെ കൊണ്ട് ഒളിച്ചോടുന്ന ഈ ഒരു പെൺകുട്ടിയെ വിളിക്കാത്ത തെറിയില്ല നാട്ടുകാർ. എന്താ പറയുക, അവനും നല്ല രീതിയിൽ തെറി പറയുന്നുണ്ട്. കമൻറ്റ് ബോക്സ് എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ പൂരത്തെറിയാണ് ഈ രണ്ടെണ്ണത്തിന് കിട്ടിയിട്ടുള്ളത്. ഇപ്പം അത് എങ്ങനെ ധൈര്യം കിട്ടി ഈ രണ്ടാമത്തെ വീഡിയോ ഇടാൻ? ഇനിയിപ്പോൾ ആ വീഡിയോ ഇട്ടിട്ട് ഇവർ കമൻറ്റ് ബോക്സ് വായിച്ച് നോക്കിയില്ലേ, കമൻറ്റ് വായിച്ച് നോക്കിയില്ലേ? അതാണ് ഞാൻ ആലോചിക്കുന്നത്. എങ്ങനെ ഈ ഒരു രണ്ടാമത്തെ വീഡിയോ ഇട്ട് പുറത്തിടാൻ തോന്നി? ഇല്ലെങ്കിൽ ഇനി എന്താ പറയുക, സീരിയൽ പോലെ എപ്പിസോഡ് കണക്കിന് വരുമോ എന്നുള്ളത് ഇനി കണ്ടറിയാം. ഇനി ബാക്കി കൂടെ നമുക്കിത് കേട്ട് നോക്കാം.
വിഷ്ണുവിന്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊടുന്നേരണ കൊടുന്ന അന്നാണ് ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. ഞാൻ ഈ വീഡിയോ എടുക്കാൻ കാരണം എന്താ വെച്ച് കഴിഞ്ഞാല്, ഞങ്ങള് പോവാണ്, ഈ തിങ്കളാഴ്ച പോകും.
പൊട്ടനായിരുന്നു ഞാൻ.
അപ്പോൾ കല്യാണം കഴിക്കാതിരുന്ന ചെക്കൻ്റെ വീട്ടിൽ നിന്ന് ഡ്രസ്സ് കൊണ്ടുവന്ന് കൊടുത്ത ദിവസം എടുത്ത വീഡിയോ വരുന്നത്. ഇവളുടെയൊക്കെ മാന്യത. അന്ന് ഇവൾക്ക് മുന്നേ പറയാൻ പാടില്ല, എനിക്ക് ആ കല്യാണം ഇഷ്ടമല്ല, ഞാൻ ദേ ചേച്ചിയുടെ ഭർത്താവിനെ ഇഷ്ടപ്പെടുന്നു എന്ന് അവൾക്ക് പറഞ്ഞൂടെ? ഇപ്പഴേ തീരുമാനം വന്നിരിക്കുകയാണ്, ഈ തിങ്കളാഴ്ച ഒളിച്ചോടും. അപ്പൊ ഇത്ര നാളായിട്ട് ഒളിച്ചോടിയില്ല, അപ്പൊ ഇവരെവിടെ താമസിക്കുന്നത്? അപ്പൊ പൊന്നു ചേച്ചി, ആ ഒരു ശുഭമുഹൂർത്തവും കൂടി ഒന്ന് പറഞ്ഞു തരികയാണെങ്കിൽ നന്നായിരുന്നു. ഇത്ര മണി തൊട്ട് ഇത്ര മണിക്കുള്ളിൽ ഞങ്ങൾ ഒളിച്ചോടും എന്നൊക്കെ ഒന്ന് പറഞ്ഞിരുന്നെങ്കിൽ നന്നായിരുന്നു. എന്തായാലും ബാക്കി കൂടി നമുക്കൊന്ന് കേട്ടു നോക്കാം.
കാത്തിരുന്നത് എന്തുകൊണ്ടാ വെച്ച് കഴിഞ്ഞാൽ എന്റെ സാലറി കിട്ടാൻ വേണ്ടിയിട്ടായിരുന്നു. സാലറി കിട്ടേണ്ട ആ ഒരു ഡേറ്റ് വരെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു. അപ്പൊ അതുവരെ പിടിച്ചു നിൽക്കുകയാണ് ശരിക്കും. ഇത് കിട്ടിക്കഴിഞ്ഞാല് ഞങ്ങൾ പോകും. പിന്നെ ഇതിന്റെ പേരിൽ ആരും ഞങ്ങൾ അന്വേഷിച്ച് വരാനാണ് ഒന്നിനും നിൽക്കരുത്. കാരണം എനിക്ക് എന്റെ ഇഷ്ടങ്ങൾ, എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സായ പെൺകുട്ടിയാണ്.
ആരന്വേഷിച്ച് വരണ്? ആര് നിങ്ങളെ തിരക്കി വരണ്? എനിക്ക് തോന്നുന്നില്ല മാനവും മര്യാദയുള്ള ആൾക്കാർ നിങ്ങളെ തിരക്കി വരത്തില്ല. പിന്നെ പോവാൻ ഇത്രയും വൈകിയതിൻ്റെ കാരണം വേറെ ഒന്നുമല്ല, സാലറി കിട്ടിയിട്ടില്ല കുട്ടിക്ക്. ഈ സാലറി മേടിച്ചിട്ടേ കുട്ടി പോവുള്ളൂ. ആ സാലറി തീരുമ്പോൾ നിന്നിട്ടേച്ച് അവനും പോവും. അതുണ്ടാവാൻ പോണത്. സാലറി തീരുമ്പോൾ നിന്നിട്ടേച്ച് അവനും പോവും. ആ സാലറിയാണ് അവൻ്റെ നോട്ടം.
ആ സാലറിക്ക് വേണ്ടിയിട്ടാണ് അവൻ നിന്നെ കൊണ്ടുപോണത്, മനസ്സിലായില്ലേ? ആ സാലറിയാണ് അവൻ്റെ നോട്ടം. അപ്പോൾ ആ സാലറി മേടിച്ച് കഴിഞ്ഞാൽ, സാലറി ചിലവായി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിൻ്റെ കാര്യത്തിന് തീരുമാനമാവും. ആലോചിച്ചിട്ടൊക്കെ തീരുമാനം എടുത്താൽ മതി. ഇപ്പോൾ തിങ്കളാഴ്ച വരെ സമയമുണ്ട്, ആലോചിച്ചിട്ട് തീരുമാനം എടുത്താൽ മതി. ഓക്കെ, ഇനി ബാക്കി കൂടെ ഒന്ന് കേട്ടോക്കാം.
എനിക്ക് എന്റെ ഇഷ്ടത്തിനനുസരിച്ച് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഞങ്ങൾ പോയി കഴിഞ്ഞാൽ ആരും ഞങ്ങളെ അന്വേഷിക്കാനോ ഒന്നിനും വരരുത്. കാരണം എനിക്ക് എന്റേതായ ഇഷ്ടം കാര്യങ്ങളുണ്ട്. ഞങ്ങൾ അന്വേഷിച്ച് പിടിച്ചിട്ട് തന്നെയാണ് ഞങ്ങൾ പോണത്. അപ്പോ ഇതിന്റെ പിന്നിൽ ഇനി ആരും ഞങ്ങളെ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ഈ ഒരു ഇന്ത്യ മഹാരാജ്യത്ത് പതിനെട്ട് വയസ്സായ പെൺകുട്ടിക്കും ഇരുപത്തൊന്ന് വയസ്സായ ആൺകുട്ടിക്കും ഇഷ്ടപ്പെട്ട് വിവാഹം കഴിക്കാനുള്ള അവകാശമൊക്കെ ഉണ്ട്. പക്ഷെ സ്വന്തം ചേച്ചിയുടെ ഭർത്താവിനെ തന്നെ അടിച്ചുകൊണ്ട് പോകുന്ന ഈ ഒരു എന്താ പറയുക, അതൊക്കെ കേൾക്കുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ പറ്റൂല. നീയൊക്കെ എവിടെയെങ്കിലും പോയി തൊലൈ, എവിടെയെങ്കിലും പോയി തൊലൈ, അതായിരിക്കും നല്ലത്. ആ പാവം പെണ്ണ് രക്ഷപ്പെട്ടല്ല. ചിലപ്പോൾ നീയും ഈ ഒരു അവസ്ഥയിൽ തന്നെ നിൽക്കും. ഇവൻ വേറൊരു പെണ്ണിനെ കാണുമ്പോൾ നിന്നെ അവിടെ ഇട്ടേച്ച് വേറൊരു പെണ്ണിൻ്റെ പുറകെ പോകാണ്ട് നീ നോക്കിക്കോ. മാത്രമല്ല സാലറി തീരുമ്പോഴും പോവാതെ നീ നോക്കണം. ബാക്കി കൂടി കേൾക്കാം.
പിന്നെ ചേച്ചിയോട് പറയാനുള്ള വെച്ച് കഴിഞ്ഞാല്, ഞാൻ ഏട്ടനായിട്ട് പോണുണ്ട്. ചേച്ചിക്ക് അതായത് ഏട്ടനെ ഞാൻ അവിടെ പിടിച്ച് കൊണ്ടുപോകാനോ ഒന്നല്ല കൊണ്ടുപോകണം. ചേച്ചിക്ക് എപ്പോ കാണാൻ തോന്നുന്നു പറഞ്ഞു കഴിഞ്ഞാലും ഏട്ടനെ ഞാൻ വിടും. ഞാൻ പോവണ്ടാന്ന് പറഞ്ഞിട്ട് പിടിച്ചിരിക്കാനോ അങ്ങനെ ഞാൻ നിൽക്കില്ല.
ഭയങ്കര ഉദാരം മനസ്കതയാട്ടോ. ചേച്ചിനോട് പറയാനുള്ളത്, ചേട്ടൻ എപ്പോൾ വേണമെങ്കിലും ഞാൻ ചേച്ചിക്ക് കാണണമെന്നുണ്ടെങ്കിൽ പറഞ്ഞു വിടാം, പോവണ്ടായെന്നൊന്നും ഞാൻ പിടിച്ചു വയ്ക്കില്ല. വല്ലാത്ത മനസ്കതയാണ്. ആ ചേച്ചി ഇത് കാണുന്നുണ്ടെങ്കിൽ ഇട്ടിരിക്കുന്ന ചെരുപ്പ് ഊരി അവിടെ ചെപ്പക്കുറ്റി അടിച്ച് പൊട്ടിക്കണം എന്നെനിക്ക് പറയാനുള്ളൂ. ഇതിൽ കൂടുതൽ ഞാൻ എന്താണ് പറയേണ്ടത്? ഇതിൽ കൂടുതൽ ഞാൻ എന്താ പറയേണ്ടത്? അവളുടെ ഉദാര മനസ്കത. ചേച്ചിക്ക് വേണമെന്നുണ്ടെങ്കിൽ ചേട്ടനെ കാണാനുള്ള സമയം ഞാൻ ഉണ്ടാക്കി, അല്ല എന്താ പറയുക, ചേച്ചിക്ക് ചേട്ടനെ കാണണമെന്നുണ്ടെങ്കിൽ ഞാൻ വിട്ടുതരാം. നാണം ഉണ്ടടി നിനക്ക് പറയാം, നാണം. ഷേ, എന്ത് ഉളുപ്പില്ലാത്ത വർത്താനം എന്നെ കൊണ്ടു കൊച്ചെ പറയുന്നത്. നീ അല്ല പി എസ് സി പരീക്ഷയ്ക്ക് പോയിരിക്കും അല്ലേ ചേട്ടനെ കൂട്ടുകൊണ്ടുപോകാനായിട്ട്? അപ്പോൾ ചേച്ചി ആവശ്യപ്പെടുമ്പോൾ ചേട്ടനെ കാണിക്കാനൊക്കെ ആയിട്ടല്ലേ? എന്തോന്ന് പെണ്ണേ, ഒളിച്ചോടി കഴിഞ്ഞിട്ട് ചേച്ചി ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ചേട്ടനെ ഞാൻ പറഞ്ഞു വിടാം എന്ത് കാണാനായിട്ട്. എന്തൊക്കെ ഔദാര്യങ്ങളാണ് നീ ചേച്ചിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്, എന്തൊക്കെ സേവനങ്ങളാണ് നീ ചേച്ചിക്ക് വേണ്ടി ചെയ്തു കൊടുക്കുന്നത്. പൊന്നോ, ബാക്കി കൂടി കേട്ടോക്കാം.
പിന്നെ ഏട്ടനില്ലാണ്ട് എനിക്ക് ഒരിക്കലും ജീവിക്കാൻ പറ്റൂല. അത് തന്നെയാണ് ഞാൻ ഈ ഒരു കളി കളിക്കുന്നത്. എനിക്കൊണ്ട് എന്തെങ്കിലും ഞങ്ങൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ല, ഞങ്ങൾക്ക് പോകും. ഞങ്ങൾ അത്രയധികം ഇഷ്ടപ്പെട്ട ആൾക്കാരാണ്. ഞങ്ങളെ പിന്നാലെ ആരും വരരുത്.
ആട്ടൻ ഇരുട്ടത്താണല്ലോ ഇരിക്കണത്. ആട്ടൻ്റെ മുഖത്ത് കുറച്ച് വെളിച്ചം കൊടുക്ക്. ആട്ടനെ കാണില്ല, ആട്ടനെ കാണില്ലെന്ന്. ആട്ടൻ്റെ മുഖത്ത് ഇത്തിരി വെളിച്ചം കൊടുക്ക്. ആട്ടൻ്റെ തലയിൽ മുണ്ടിട്ടിരിക്കുകയാണ്. പറയ്.
അപ്പോ പോണേന്റെ രണ്ടു ദിവസം മുന്നേ ഒരു വീഡിയോ എടുക്കാൻ കാരണം എനിക്ക് സാലറി കിട്ടുന്ന ഒരു ഡേറ്റിന്റെ ഒരു ഇതിലാണ്. തിങ്കളാഴ്ച കിട്ടുള്ളൂ, തിങ്കളാഴ്ച പോവുകയും ചെയ്യും. അപ്പൊ ആരും ഇതിന്റെ പേരില് അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്.
ഏട്ടൻ എന്റെ കൂടെ ഉണ്ട്. ഞങ്ങൾ അത്രയും സ്നേഹിക്കുന്ന ആൾക്കാരാണ്.
നീ ഇത്രയും പൈസ ഇല്ലാത്തൊരു തന്നെ കൂടെ ഇറങ്ങിപ്പോകാൻ നോക്കുന്നത്? നിന്റെ സാലറി കിട്ടിയിട്ട് വേണോ അവന് നിന്നെ നോക്കാനായിട്ട്? അങ്ങനെയുള്ളവരെ പൊളിച്ചോടുന്ന നിന്റെ അവസ്ഥ ഒന്ന് ആലോചിച്ച് നോക്ക് നീ. സ്നേഹം തലയ്ക്ക് പിടിച്ച എന്താ പറയുക, കണ്ണില്ല വായില്ല മൂക്കില്ല എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. പക്ഷെ ഇങ്ങനെ ഒരവസ്ഥ ഈ ഒരു രണ്ടായിരത്തി ഇരുപത്തഞ്ച് പറഞ്ഞിട്ട് അപരാധങ്ങളുടെ പെരുന്നാളാണ്. അതിൽ രണ്ട് അപരാധങ്ങളാണ് നിങ്ങൾ.
ഞങ്ങൾ പോവാൻ കാരണം തന്നെ അത്രയധികം ഇഷ്ടപ്പെടാ ഇഷ്ടപ്പെട്ട കാരണമാണ് ഞങ്ങൾ പോകാൻ കാരണം. ആരും ഇതിന്റെ പേരിൽ അന്വേഷിക്കാനോ പിടിക്കാനോ വരരുത്. പത്തൊമ്പത് വയസ്സ് മുതൽ തുടങ്ങിയിട്ടുള്ള ഇഷ്ടമാണ്. എനിക്ക് ഇരുപത്തിരണ്ട് വയസ്സുണ്ട്.
പത്തൊമ്പതും വയസ്സ് മുതൽ തുടങ്ങിയ പ്രണയമാണ്. ഇപ്പം ഇരുപത്തിരണ്ട് വയസ്സായി, മൂന്ന് വർഷമായി. ഈ ഒരു നാറി ആ പെണ്ണിനെ കെട്ടി എത്ര കുട്ടികളുണ്ടെന്ന് ഓർക്കണം. ആ കുട്ടികൾക്ക് എത്ര വയസ്സുണ്ടെന്ന് ആലോചിക്കണം. ഇവളത് ആലോചിക്കുന്നുണ്ടോ? അപ്പം ഇവളുടെ പ്രണയമാണോ വലുത്, ആ ചേച്ചിയും ചേട്ടനുമായിട്ടുള്ള ബന്ധമാണോ വലുത്? അത് ഈ പരനാറി ആലോചിക്കുന്നുണ്ടോ? ഇല്ല. അങ്ങനെ ഒരു പ്രണയം നീ നിന്റെ ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ മണകൊണാഞ്ചൻ നിന്റെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കണമായിരുന്നു. ചേച്ചിയുടെ ഭർത്താവാണ്, ചേട്ടനെ പോലെ കാണേണ്ട ഒരാളാണ്. അവനപ്പോൾ അവസരം അങ്ങ് മുതലെടുത്ത്, അല്ലാതെ അവിടെ വേറെ ഒന്നും സംഭവിച്ചിട്ടില്ല. അവസരം അങ്ങ് മുതലെടുത്ത് ബാക്കിയുള്ള പരിപാടികൾ തുടങ്ങി. അതുകൊണ്ട് പത്തൊമ്പത് വയസ്സ് മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ കടുത്ത പ്രണയമായിരുന്നു.
വിളിച്ചാലും ശരി, അന്വേഷിക്കാൻ വന്നാലും ശരി, ഞാൻ ഒരിക്കലും ഏട്ടനെ വിട്ട് പോവില്ല. ഏതൊരു കേസ് കോടതിയിലായാലും ഞാൻ എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ ഞാൻ പറയും.
അപ്പം എൻ്റെ പൊന്നുമക്കളെ, ഈ രണ്ട് അപരാധങ്ങളുടെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് എന്താ തോന്നുന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ലൈക്ക് ചെയ്യാൻ മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Okay, bye.